നമസ്കാരം. OPERATION SINDOOR, അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി india pakistan-എതിരെ നടത്തിയ സൈനിക നടപടി. ആദ്യഘട്ടത്തിൽ pakistan-ലെ ഭീകര കേന്ദ്രങ്ങളെയാണ് india ആക്രമിച്ചത്. ഈ സൈനിക നടപടി ആരംഭിക്കാൻ, അല്ലെങ്കിൽ ഈ സൈനിക നടപടിക്ക് india തെരഞ്ഞെടുത്ത സമയം പുലർച്ചെ 1 മണിയാണ്. ഉറക്കത്തിലായിരിക്കുമ്പോൾ ഇരുട്ടിൻ്റെ മറവിലാണ് india ആക്രമണം നടത്തിയത് എന്ന് pakistan പോലും വിമർശിക്കാറുണ്ട്. അതായത് യുദ്ധനീതിയാണ്, യുദ്ധതന്ത്രങ്ങളാണ്, ഏത് സമയത്ത് ആക്രമിക്കണം ഏത് സമയത്ത് ആക്രമിക്കേണ്ട എന്നൊക്കെ നമ്മളാണ് തീരുമാനിക്കുന്നത്. പക്ഷേ pakistan ഇതൊരു വിമർശനത്തിൻ്റെ ഒരു പോയിന്റായി എടുത്ത് ലോകമെമ്പാടും india ഇരുട്ടിൻ്റെ മറവിൽ ആക്രമിച്ചു എന്ന് പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് india അത്തരത്തിൽ രാത്രി 1 മണി, അതായത് പുലർച്ചെ 1 മണി ആക്രമണത്തിന് തിരഞ്ഞെടുത്തത് എന്നതിൻ്റെ രഹസ്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ. റാഞ്ചിയിൽ സ്കൂൾ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു കാര്യം വെളിപ്പെടുത്തിയത്. അതായത് രാത്രി 1 മണിക്ക് ഇങ്ങനെയൊരു ആക്രമണം നടത്തിയാൽ അവിടുത്തെ സിവിലിയൻ കാഷ്വാലിറ്റി കുറയ്ക്കാൻ കഴിയും. അതായത് സാധാരണക്കാരായ നിരപരാധികളായ ആളുകൾ, ആ ആളുകൾ ഈ ആക്രമണത്തിൽ മരിക്കുക, അവർക്ക് പരിക്കേൽക്കുക, ഇത് കുറയ്ക്കാൻ സാധിക്കും എന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ, എന്നായിരുന്നു ഇന്ത്യയുടെ വിലയിരുത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് india ആ രാത്രി അല്ലെങ്കിൽ പുലർച്ചെ 1 മണിയോടുകൂടി ആക്രമണം നടത്താൻ തീരുമാനിച്ചത്. pakistan ഒക്കുപൈഡ് കശ്മീരിലും pakistan-ന്റെ പഞ്ചാബ് പ്രവിശ്യയ്ക്കുള്ളിലുമായി ഉണ്ടായിരുന്ന 9 ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് india ആക്രമണം നടത്തിയത്. ഈ ഭീകര കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജെയ്ഷെ മുഹമ്മദിൻ്റെ ബഹവൽപൂരിലെ ആസ്ഥാനമായിരുന്നു. ബഹവൽപൂരിലെ ആസ്ഥാനം pakistan ഒരിക്കലും india ആക്രമിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ ആ ഭാഗത്തേക്ക് ഇന്ത്യയുടെ ആക്രമണം നടന്നു. പ്രധാനപ്പെട്ട 9 ഭീകര കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും മുതിർന്ന ഭീകരന്മാരാണ് ഈ ആക്രമണത്തിൽ മരിച്ചത്. ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകനായിട്ടുള്ള മസൂദ് അസർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് എന്ന് പറയാം. പക്ഷേ ഇയാളുടെ കുടുംബാംഗങ്ങൾ, ഇയാളുടെ ഭാര്യമാർ, കുട്ടികൾ ഇതെല്ലാം തന്നെ ഈ ആക്രമണത്തിൽ മരിച്ചു. ഇവരുടെ ഈ ആസ്ഥാനത്തിനടുത്ത് ഒരു മസ്ജിദ് കൂടി ഉണ്ടായിരുന്നു. ആ മസ്ജിദും ആക്രമിക്കപ്പെട്ടു. അതുകൊണ്ടാണ് india തങ്ങളുടെ ആരാധനാലയങ്ങൾ ആക്രമിച്ചു എന്ന് pakistan പരാതി പറയുന്നത്. സത്യത്തിൽ അതൊരു ഭീകര കേന്ദ്രമായിരുന്നു. pakistan-ലും അതുപോലെ തന്നെ കശ്മീരിലും ഒക്കെ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളുടെ കമാൻഡ് സെന്ററായി പ്രവർത്തിച്ചിരുന്ന ആസ്ഥാനമായിരുന്നു അത്. ഇന്ത്യക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറി ആക്രമണം നടത്താനായി ഭീകരവാദികളെ സൃഷ്ടിക്കുക, അവരെ ഈ ക്യാമ്പിലെത്തിച്ച് പരിശീലിപ്പിക്കുക, അതിനുശേഷം സർവ്വസജ്ജരായി ആക്കി അവരെ നുഴഞ്ഞുകയറ്റത്തിന് സഹായിച്ച് ഇന്ത്യക്കകത്തേക്ക് കടത്തിവിടുക, അതിനുശേഷം ഇവരെ വിവിധ ഓപ്പറേഷനുകൾ നടത്താനായി ഇവരെ കമാൻഡ് ചെയ്യുക, ഇതെല്ലാം നടത്തിയിരുന്ന ഭീകര കേന്ദ്രങ്ങളാണ് india തകർത്തെറിഞ്ഞത്. എന്തായാലും പൊതുജനങ്ങൾ, സാധാരണ ജനങ്ങൾ, അവർ ഉറക്കത്തിലായിരിക്കും. അവർ പലതരത്തിലുള്ള ഈ ബഹാവൽപൂരിലും മറ്റുമൊക്കെയുള്ള ഈ ഭീകര കേന്ദ്രങ്ങൾ, അത് സത്യത്തിൽ മറ്റ് സാധാരണക്കാരായ ജനങ്ങളും ഒക്കെ താമസിക്കുന്ന സ്ഥലം കൂടിയാണ്. അവർക്ക് ഹാനി ഉണ്ടാകരുത്, നിരപരാധികളായ ആരും കൊല്ലപ്പെടരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആ സമയം തിരഞ്ഞെടുത്തത്. പകൽ സമയമാണ് എങ്കിൽ pakistan എ പേടിച്ചിട്ടൊന്നുമല്ല, പകൽ സമയത്തും ഇന്ത്യക്ക് pakistan എ ആക്രമിക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഭീകര കേന്ദ്രങ്ങളെ ആക്രമിക്കുമ്പോൾ നിരപരാധികളായ ഗ്രാമീണരോ നഗരവാസികളോ ആക്രമിക്കപ്പെടാൻ പാടില്ല എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്, പൊതുജനങ്ങളുടെ ഒരു തിരക്ക് കുറയ്ക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുന്ന സമയം 1 മണി എന്ന രീതിയിൽ തെരഞ്ഞെടുത്തത്. ഇന്ത്യക്ക് സത്യത്തിൽ pakistan എ സേനാ കേന്ദ്രങ്ങൾക്ക് നേരെയോ pakistan എ വ്യോമതാവളങ്ങൾക്ക് നേരെയോ ആക്രമണം നടത്താനുള്ള പദ്ധതി ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ pakistan ഏതെങ്കിലും രീതിയിൽ തിരിച്ചടിക്ക് ശ്രമിച്ചാൽ india pakistan സേനാ കേന്ദ്രങ്ങളെയും സിവിലിയൻ കേന്ദ്രങ്ങളെയും ലക്ഷ്യം വയ്ക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ pakistan വിചാരിച്ചതുപോലെ തന്നെ തിരിച്ചടിക്ക് ശ്രമിച്ചു. pakistan എ തിരിച്ചടിയൊന്നും ഇന്ത്യക്ക് കൊണ്ടില്ല എന്ന് മാത്രമല്ല, india അതിശക്തമായി തന്നെ തിരിച്ചടിക്കുകയും 13ഓളം വരുന്ന pakistan എ പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിൽ 11 എണ്ണവും ആക്രമിച്ച് നശിപ്പിക്കുകയും ചെയ്തു. pakistan എ ആണവായുധ സംഭരണ കേന്ദ്രമായ കിരാന ഹിൽസിലടക്കം ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ വന്നു പതിച്ചു എന്ന റിപ്പോർട്ടുകൾ ഈ അടുത്ത് നമ്മൾ വായിച്ചതാണ്. മാത്രമല്ല, pakistan എ 5ഓളം വരുന്ന യുദ്ധവിമാനങ്ങൾ india വെടിവെച്ചിടുന്നു. pakistan സേനയ്ക്ക് കനത്ത ആൾനാശമുണ്ടാകുന്നു. 150-നും 200-നും ഇടയ്ക്ക് സൈനികർ ഇന്ത്യയുടെ ഈ സൈനിക നടപടിയിൽ മരിച്ചു വീണു എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന കണക്ക്. കനത്ത ആൾനാശം, അതുപോലെ തന്നെ 5ഓളം വരുന്ന യുദ്ധവിമാനങ്ങൾ, വ്യോമത്താവളങ്ങളുടെ തകർച്ച, ഇതെല്ലാം pakistan ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സൈനിക നടപടിയായിരുന്നു operationsindoor. അതിന് ഒടുവിലാണ് ഈ ആക്രമണങ്ങൾ താങ്ങാൻ കഴിയാതെയാണ് pakistan എ DGMO, Director General of Military Operation, ഇന്ത്യയുടെ DGMOയുമായി ബന്ധപ്പെടുകയും വെടിനിർത്തലിലെത്താം എന്ന ഒരു സന്ദേശം നൽകുകയും ചെയ്തത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.